Mehanthi മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് second marriage നോക്കുന്ന സാഹിറ എന്ന മുസ്ലിം യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. സാഹിറയുടെ വയസ്സ് മുപ്പത്തിയെട്ട്. ആദ്യ വിവാഹത്തിൽ കുട്ടികളൊന്നുമില്ല. Qualification S S L C ആണ്. ഹൈറ്റ് അഞ്ച് പോയിൻറ്റ് മൂന്നാണ്. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയാണ് സ്ഥലം വരുന്നത്. മതപരമായ പഠനം ഏഴാം ക്ലാസ് വരെയാണ്. സാഹിറയ്ക്ക് സ്വന്തമായി വീടുണ്ട്. വരന് നാൽപ്പത്താറ് വയസ്സ് വരെ മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നും പ്രപ്പോസൽസ് പരിഗണിക്കുന്നതാണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ ലേറ്റ് ആണ്. മദർ ഹൗസ് വൈഫ്, ഒരു സിസ്റ്ററാണുള്ളത്. ഇവർ മാരീഡാണ്. ഈ ഒരു പ്രൊഫൈൽ നിങ്ങളിൽ ആർക്കെങ്കിലും അനുയോജ്യമായി തോന്നുന്നെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി കാണാം. Thank you for watching.